الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരലോകത്ത് ഒരു മനുഷ്യൻ പാപ്പറായി പോകുന്ന രംഗം പറയുന്നുണ്ട്. എല്ലാം നശിച്ചു പോകുന്ന, കുറെ ചെയ്തിട്ട് പരലോകത്തെത്തിയ ആ മനുഷ്യൻ എല്ലാം തൊലഞ്ഞ് പാളീസായി പോകുന്ന രംഗം. റസൂലുള്ളാഹി ചോദിച്ചു, അതദ്റൂന മൽ മുഫ്ലിസ്, എന്താണ് ഈ മുഫ്ലിസ്, ആരാണ് മുഫ്ലിസ് നിങ്ങൾക്കറിയോ? പാപ്പറായവൻ. സ്വഹാബത്ത് പറഞ്ഞു, റസൂലെ, പാപ്പറായവൻ എന്ന് പറഞ്ഞ ഞങ്ങളുടെ കൂട്ടത്തില് മല്ല ദിർഹമ ലഹു വലാ മത്താ, ഒരു ദിർഹമും കയ്യിലില്ലാത്ത, ഒരു ദുനിയാവിന്റെ വിഭവവും കയ്യിലില്ലാത്ത, ചില്ലിക്കാശുമില്ലാത്തവനാണ് ഞങ്ങളുടെ കൂട്ടത്തിലെ പാപ്പറായവനെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്ത് പറഞ്ഞപ്പോ റസൂലുള്ളാഹി പറഞ്ഞു, ഞാൻ ഉദ്ദേശിച്ചത് അതല്ല. ഇന്നൽ മുഫ്ലിസ മിൻ ഉമ്മത്തി, എന്റെ ഉമ്മത്തിലെ മുഫ്ലിസ് എന്ന് പറഞ്ഞാൽ അതാരാണ്? ഒരാളാണ്. അയാൾ പരലോകത്ത് യഅ്തി യൗമൽ ഖിയാമ, അയാൾ പരലോകത്ത് വരും. ബിസകാത്ത് ബിസ്വലാത്തിൻ വസകാത്തിൻ വസിയാമിൻ, അയാൾ നിസ്കരിച്ചിട്ടുണ്ടാകും, അയാൾ നോമ്പ് നോറ്റിട്ടുണ്ടാകും, അയാൾ സകാത്ത് കൊടുത്തിട്ടുണ്ടാകും. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള പരലോകത്ത് വരും. അങ്ങനെ വന്നിട്ട് അതോടൊപ്പം ആ മനുഷ്യൻ വഖദ് ശതമഹ വയഅതി ഖദ് ശതമ ഹാദാ വഖദഫ ഹാദാ വഅകല മാല ഹാദാ വലറബ ഹാദാ വസഫക ദമ ഹാദാ എന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ വിശദീകരിക്കുന്നുണ്ട്. ഇതോടൊപ്പം ഈ മനുഷ്യൻ നിസ്കരിച്ചിട്ടുണ്ട്, നോമ്പ് തോറ്റിട്ടുണ്ട്, സക്കാത്ത് കൊടുത്തിട്ടുണ്ട്, ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ആ മനുഷ്യൻ എന്താണ്? മറ്റൊരുത്തരെ ചീത്ത പറഞ്ഞു, മറ്റൊരുത്തരെ കുറിച്ച് ദുരാരോപണം നടത്തി, മറ്റൊരുത്തരെ സമ്പത്ത് അന്യായമായിട്ടെടുത്തു, വേറൊരുത്തരെ ഉപദ്രവിച്ചു, മറ്റൊരുത്തരെ രക്തം ചിന്തി, ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാല് ആ തെറ്റുകളൊക്കെ മറ്റൊരു മനുഷ്യരുമായി ബന്ധപ്പെട്ടതാണ്, നേരിട്ട് അള്ളാഹുവിന് ബന്ധമുള്ളതല്ല. അതാണെങ്കിൽ ഈ മനുഷ്യൻ തൗബ ചെയ്താൽ പൊറുക്കപ്പെടും. ചിലതൊക്കെ തൗബ ചെയ്യാതെ അള്ളാഹ് പുറത്തു കൊടുക്കും. എന്നാൽ മറ്റൊരു മനുഷ്യനുമായി ബന്ധമുള്ള ഒരു തെറ്റാണെങ്കിൽ അത് അയാളോട് പറഞ്ഞ് ക്ലിയർ ചെയ്യണം. ഇല്ലെങ്കിൽ അള്ള പരലോകത്ത് ക്ലിയർ ചെയ്യും. അതാണ് ഈ പറഞ്ഞത്. അള്ള എന്ത് ചെയ്യുന്നറിയോ? ആ സമയത്ത് എന്ന് വഹാദാ മിൻ ഹസനാതിഹി. ഈ ഓരോരുത്തർക്കും ഇവരുടെ നന്മകൾ എടുത്ത് അങ്ങനെ കൊടുക്കും. ആർക്കൊക്കെ? ഇവൻ ആരെ ഉപദ്രവിച്ചോ ചീത്ത പറഞ്ഞോ ആരെ സമ്പത്തെടുത്തോ, നമ്മുടെ വിഷയം അവിടെയുള്ളോ, ആരുടെ സമ്പത്തെടുത്തോ, ആ സമ്പത്തെടുത്തതിന് പകരം ഇപ്പൊ ഇവിടുന്ന് ഇത്ര രൂപ അന്യായമായിട്ട് ഒരാളത് നമ്മൾ എടുത്താൽ അത്ര ഉറുപ്പ്യ അവിടെ പരലോകത്ത് കൊടുത്താൽ പോരാ. അവിടെ എന്ത് നോട്ടാ, എന്ത് കറൻസിയാ, അവിടെ ഒരു വിലയില്ലാത്ത സാധനല്ലേ അത്. പകരം അള്ള കൊടുക്കുന്നത് അറിയോ? എടുക്കുന്നത് നമ്മുടെ അമലെന്നായിരിക്കും എടുത്തു കൊടുക്കുക. അത് അങ്ങോട്ട് വച്ചാൽ സംഭവിക്കുന്നത് ഇവിടുന്ന് ഇത്ര റുപ്യന്റെ കറൻസി, ഇത്ര റുപ്യാണ് നമ്മൾ എടുത്തതെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ ഇത്ര സ്ഥലം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, എന്നോളം മുതൽ അതല്ല അവിടെ എടുക്കുക. പകരം അമലുകളാണ്. നമ്മുടെ കഷ്ടപ്പെട്ട് നോറ്റ നോമ്പ്, നിസ്കരിച്ച നിസ്കാരം, കൊടുത്ത സക്കാത്ത്, ചെയ്ത ഹജ്ജ്, ഉംറ, അങ്ങനല്ലേ, ഈ കാര്യങ്ങളാണ് അവിടെ കൊടുക്കേണ്ടി വരിക. അങ്ങനെ കൊടുത്ത് ആ മനുഷ്യന്റെ നന്മകളൊക്കെ ഈ പറഞ്ഞ ആളുകൾക്ക് എടുത്ത് കൊടുത്ത് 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 എന്തായി? ഈ മനുഷ്യന്റെ എല്ലാം കഴിഞ്ഞു. എന്നിട്ട് റസൂലുള്ളാഹി പറയാണ്, ഫഇൻ ഫനിയത്ത് ഹസനാതുഹു, ഈ മനുഷ്യന്റെ നന്മകൾ തീർന്നു പോയി. ഏതിനു മുമ്പ് അറിയോ? അയാൾക്കെതിരെ ഈ വിധി നടപ്പിലാക്കുള്ളത്, അതായത് ഇത് കൊടുത്തിട്ടുണ്ട്, ഇയാളുടെ അമല് കൊടുത്തിട്ടുണ്ട്, അതും തീരുന്നതിന് മുമ്പ് ഇയാളുടെ അമല് തീർന്നു പോയാൽ ആ മനുഷ്യന്മാരുടെ തിന്മകൾ ഇയാളുടെ മേൽ വെച്ച് കിട്ടുന്നിട്ട് ഇയാള് നരകത്ത് കയറിയപ്പെടുന്നതാണ്. ആരയാളെന്നറിയോ? നിസ്കരിക്കാത്ത ആളല്ല കേട്ടോ, നോമ്പൊരുക്കാത്ത ആളല്ലേ, ഒരമലും ചെയ്യാത്ത ആളല്ല, കുറെ ചെയ്ത ആളാ. അതുകൊണ്ടല്ലേ ഇയാൾക്ക് കൊടുക്കാൻ പറ്റി. മാത്രമല്ല നല്ല ഇഖ്ലാസുള്ള അമലായിരുന്നു അത്, അതുകൊണ്ടല്ലേ അത് അവിടെ എത്തിയത്. അല്ലെങ്കിൽ അങ്ങോട്ട് എത്തുമോ? അതിനുമ്പ് അടിച്ചു പോലെ ഇത് അവിടെ എത്തിയിട്ടുണ്ട്. ശരിക്കും നമ്മൾ ആലോചിക്കുക. അതുകൊണ്ട് നമുക്ക് ഹലാലായത് എടുക്കാവൂ. ചില പറഞ്ഞേക്കെ പഴയ കാലത്തൊക്കെ ചില ആൾക്കാർ ഗൾഫിലൊക്കെ ജോലി ചെയ്തിട്ട് അവിടെ കുറെ 10, 20, 30 കൊല്ലം ജോലി ചെയ്ത ആൾക്കാരൊക്കെ അവിടെ അറബിനെ പറ്റി ചെയ്യാണ്ട് പറയും, ഞാൻ 100 റിയാൽ ഞാൻ എടുത്തിട്ടോ പറയും മലയാളത്തില്. 100 റിയാൽ അറബിനോട് ഞാൻ എടുത്തിട്ടോ മലയാളത്തിൽ പറഞ്ഞാൽ ഇയാൾക്ക് തരുമോ? ആ മാഷാ അള്ളാ ബാറക്കല്ലാ ഇയാൾ ഇങ്ങോട്ടും പറയും. ഇയാളെന്തോ വലിയ സംഭവം പറഞ്ഞാൽ എന്താ ഈ പറഞ്ഞേ, ഞാൻ കട്ടെടുത്തിക്കണതാണ്. ആ സാധുവിനെ മനസ്സിലായിട്ടില്ലേ? ഇതൊക്കെ ഞാൻ എവിടെ കൊണ്ടായി പൊരുത്തം പഠിക്കുക? ഇപ്പൊ ഹയാത്തിലുള്ള ആളാണെങ്കിൽ ഓക്കെ, അല്ലാത്തത് ചെയ്യും, വലിയ വിഷയമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള സാമ്പത്തികമായി അന്യന്റെ മുതല് നമ്മൾ എന്ത് ചെയ്യരുത്, ഇങ്ങോട്ട് എടുക്കരുത്. അത് ഹലാലല്ലാത്ത നിലക്ക് എടുക്കരുത്. അത് നമ്മൾ ആ ഒരു പോളിസി ആയിട്ട് എടുക്കുക.